ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് വെച്ചെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. ഇതൊക്കെ അവസാനത്തേക്ക് ചെയ്യാൻ വെച്ച് കഴിഞ്ഞാൽ മറക്കും, ഇപ്പം തന്നെ ചെയ്തിട്ട് കണ്ടോളൂ. ഇന്നത്തെ എൻ്റെ ഒരു ദിവസം മൊത്തം ഞാൻ വീഡിയോ എടുത്തിട്ട് ഇടണം എന്നൊക്കെ വിചാരിച്ചതായിരുന്നു. പക്ഷേ ഈ മഴ എന്നെ ചതിച്ചു. എനിക്ക് മഴ വന്നാൽ ഭയങ്കര മടിയാണ്. അതുകൊണ്ട് പകുതി മുക്കാലും എടുക്കാൻ പറ്റിയില്ല. എൻ്റെ പകുതി ദിവസം ഇന്ന് നമുക്ക് കാണാം. ഞാൻ ഇപ്പോൾ നിൽക്കണത് എൻ്റെ വീട്ടിലാണ്. ഞാൻ ഇപ്പോൾ ഇന്ന് പോവുകയാണ് തിരിച്ച്. മൂന്ന് ദിവസത്തേക്ക് നിൽക്കാൻ വേണ്ടി വന്നതാണ്. ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറക്കുകയായി. സ്കൂളൊക്കെ തുറന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഇങ്ങോട്ട് നിൽക്കാനായിട്ടുള്ള വരവൊക്കെ എൻ്റെ കഴിഞ്ഞു. അതുകൊണ്ടൊരു മൂന്ന് ദിവസമൊക്കെ നിന്ന് ഉഷാറായിട്ട് പോകാമെന്ന് വെച്ചു. എനിക്ക് ഈ ഒരു ക്ലൈമറ്റ് ഒട്ടും ഇഷ്ടമല്ല. ഇങ്ങനെ മഴ വന്ന് മൂടി കെട്ടി എനിക്കിങ്ങനെ സൂര്യനൊക്കെ ഉദിച്ച് നല്ല സുന്ദരി മണിയായിട്ട് നിൽക്കണതാണ് ഇഷ്ടം. പക്ഷേ ഇന്നത്തെ ദിവസം നല്ല മഴയാണ്. ഇതാ എൻ്റെ മടിയിലിരിക്കുന്ന ഈ മുട്ട ഉണ്ടല്ലോ, അതെൻ്റെ ഏട്ടൻ്റെ കുട്ടിയാണ്. ഞാൻ പോവാന്ന് പറഞ്ഞപ്പോൾ തൊട്ടിട്ട് എൻ്റെ മേത്ത് ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കാൻ തുടങ്ങിയതാണ്. എന്നോടുള്ള ഇഷ്ടം കൊണ്ടൊന്നല്ല, ഞാൻ പോകുമ്പോൾ വണ്ടിയിലായിരിക്കുമല്ലോ, അവളേനും കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ട്. പോവുക പോവുക എന്ന് പറയാന്നല്ലാതെ ഈ നേരം വരെ പല്ല് തേക്കുകയോ കുളിക്കുകയോ ഒന്നും ഞങ്ങൾ ചെയ്തിട്ടില്ല. പറഞ്ഞില്ലേ, നല്ല മടിയാവും ഈ സമയത്ത് എനിക്ക്. ഓ ഭയങ്കര തണുപ്പും പച്ചവെള്ളമൊന്നും തൊടാൻ ഇഷ്ടമല്ല. അങ്ങനെ ഞങ്ങൾ കുറേ നേരം അവിടെ ഇരുന്ന് വർത്താനം പറഞ്ഞു. പിന്നെ ഞങ്ങൾ കിടന്നും ഇരുന്നും നടന്നും ഒക്കെ വർത്താനം പറഞ്ഞു. അപ്പയ്ക്ക് എൻ്റെ ഏട്ടൻ വിളിച്ചിട്ട് പറഞ്ഞു പതിനൊന്ന് മണിയാകുമ്പോഴേക്കും വണ്ടി വരും, വേഗം റെഡി ആയിക്കോന്ന്. സമയമുണ്ട്, ഇഷ്ടം പോലെ സമയം. സമയം എപ്പോഴും പത്തര ആയിട്ടുള്ളൂ. പിന്നെ കുറച്ച് നേരം കൂടി അവിടെ ഇരുന്നു. ആ കുറുമ്പത്തിപ്പാറ എന്തൊക്കെയോ എക്സ്പ്രഷനുകൾ ഇടുന്നുണ്ട് അവിടെ ഇരുന്നിട്ട്. ഫോണ് കണ്ട് എൻ്റെ അപ്പുറത്ത് ആരെയും കാണാനില്ല, ഈ അമ്മായി ഇതെന്താ കാണിക്കണെന്ന് വെച്ചിട്ട്. പിന്നെ അവൻ അകത്തുനിന്നിരുന്ന് ചീത്ത പറയാൻ തുടങ്ങി, വണ്ടി വരണ നേരത്തെ റെഡി ആയില്ലെങ്കിൽ ഞാൻ വണ്ടി പൊക്കോളാൻ പറയൂട്ടാന്ന് പറഞ്ഞിട്ട്. അപ്പം പിന്നെ മെല്ലെ എണീറ്റു. ഇനി ഭക്ഷണം കഴിച്ചിട്ട് അവൻ കുളിയെന്ന് വിചാരിച്ചു. അടുക്കളയിൽ പോയിട്ടൊന്ന് നോക്കിയപ്പോൾ ഇന്ന് ഞാൻ പോകണത് പ്രമാണിച്ച് കുറച്ച് സ്പെഷ്യലൊക്കെ അവിടെ ഉണ്ടാക്കുന്നുണ്ട്. ചോറുണ്ടാക്കി വെച്ചിട്ടുണ്ട്, മീൻ കൂട്ടാനിരിക്കുന്നുണ്ട്, ചിക്കൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, പോർക്ക് ഇവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്, അത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ഉണ്ടാക്കണത് എൻ്റെ ചേച്ചിയാണ്, ഏട്ടൻ്റെ ഭാര്യയാണത്. തിരക്കില്ല, ഡിസ്റ്റർബ് ചെയ്യണ്ട. പിന്നെ എൻ്റെ ലഗേജുകളൊക്കെ ഒതുക്കി. ഇങ്ങോട്ട് വരുമ്പോൾ ഒറ്റ കവറുണ്ടായിരുന്നുള്ളൂ, അങ്ങോട്ട് പോകുമ്പോഴേക്കും അത് മൂന്നെണ്ണായി. നമുക്കെല്ലാവർക്കും അങ്ങനെ തന്നെയല്ലേ, നമ്മുടെ വീട്ടിൽ പോയിട്ടായിരിക്കും സാധനങ്ങളുടെ എണ്ണം കൂടുക. തേങ്ങ, മാങ്ങ, ചക്ക, അങ്ങനെ എല്ലാതും അതിലുണ്ട്. നിങ്ങളിപ്പോൾ വിചാരിക്കും ഞാൻ ചോറിനാന്ന്. അല്ലേ അല്ല, ഇത് ഞാൻ ചിക്കനിൽ ഉപ്പുണ്ടോ എന്ന് നോക്കുക. എൻ്റെ ഒപ്പം ഉപ്പ് നോക്കാൻ വേറെയും കുറച്ച് ആൾക്കാരുണ്ട്.
ആ ആ ആ ആ വിട് വിട്, മാറിക്ക്, ഇറങ്ങിക്ക് പെണ്ണ, ഇറങ്ങിക്ക് ഇറങ്ങിക്ക്. ആ ആ എന്നാ ഡ്യൂട്ടിച്ച് രണ്ടാളിറങ്ങിക്ക്. ഞാൻ ആ ആ ആ
അങ്ങനെ അവസാനം ഒരു തീരുമാനത്തിലെത്തി. ഞാൻ താഴത്തിരിക്കുക, നിങ്ങൾ രണ്ടാളും കൂടി അപ്പുറത്തും ഇപ്പുറത്തിരുന്നോളെ. അങ്ങനെ അതിൽ കൈയിട്ട് മാന്തലായി പിന്നെ അവരുടെ പരിപാടി. ആരാദ്യം തിന്നുന്നുള്ള ഡിസ്കഷനാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരുന്നത്. അങ്ങനെ നമ്മുടെ ചട്ടമ്പിപ്പാറ് തന്നെ അതിനൊരു തീരുമാനമാക്കി. ഇവളെ മെരുക്ക ഇത്തിരി ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് ഞാൻ എപ്പോഴും ഒരു കയ്യകലം മാറ്റി നിൽക്കും. അത് കഴിഞ്ഞു ദാ എരിഞ്ഞ് പുകഞ്ഞ് എന്നാലും വാശിക്ക് രണ്ടാളും ഇത് എരു തിന്നുകൊണ്ടിരിക്കുകയാണ്. വെള്ളം കുടിക്കുക, എരു തിന്നുക, വെള്ളം കുടിക്കുക. അങ്ങനെ ആ യുദ്ധത്തിന് അവസാനം ഞങ്ങൾ ഓരോരുത്തരോരുത്തരായിട്ട് കുളിക്കാൻ പോയി. മക്കളേനൊക്കെ കുളിപ്പിച്ചതിന് ശേഷം ഞാനും പോയി കുളിച്ചു. ഇതൊന്നും എൻ്റെ ഡ്രസ്സല്ല. ഇവിടെ വന്നാൽ ഞാൻ എൻ്റെ ഡ്രസ്സൊന്നും കൊണ്ടുവരാറില്ല. ഞാൻ മുന്നത്തെ ഒരു ഷോർട്സിൽ പറഞ്ഞ പോലെ എല്ലാം എൻ്റെ അമ്മയുടെ, എൻ്റെ അമ്മയുടെ എല്ലാം എൻ്റെ ആണല്ലോ. ഞാൻ കുളിക്കാൻ പോണേക്ക് മുമ്പ് ഒരുത്തനെ കുളിപ്പിച്ചിട്ട് ഉറക്കി കിടത്തിയിട്ടുണ്ടായിരുന്നു. അവനും എണീറ്റു. അവൻ്റെ ഉറക്കം കഴിഞ്ഞു. അങ്ങനെ അവൻ്റെ മൂക്കും ഒരു പാട് കിട്ടിയിട്ടുണ്ട്. അതാദ്യം ഞാൻ വിചാരിച്ചു ചേച്ചിമാർ സമ്മാനം കൊടുത്തതായിരിക്കും. പക്ഷെ അല്ല, അത് അവൻ തന്നെ അവൻ്റെ മൂക്കുമിരുന്ന് ഒപ്പിച്ചതാണ്. ഇതുപോലെ കൈയിട്ട് കളിക്കണ നേരത്ത് അവൻ തന്നെ അവൻ്റെ മൂക്കുമ്മിട്ടിട്ട് അടിച്ചതാണ് വള കൊണ്ട്. അങ്ങനെ ആ പാട് കരച്ചിലൊന്നുമില്ല, പിന്നെ വേദനിച്ചില്ലാന്ന് തോന്നുന്നു. പിന്നെ കുറച്ച് നേരം അവൻ്റെ ഒപ്പമൊക്കെ ഇരുന്ന് കളിച്ചു. ഇവൻ്റെ അടുത്തേക്ക് ചേച്ചിമാരനെ അടുപ്പിക്കൽ കുറച്ച് കുറവാണ്. എൻ്റെ പെണ്ണ് ഇത് എൻ്റെ ഉണ്ണിയാന്നെങ്ങാനും പറഞ്ഞാൽ ഇവിടുത്തെ ചട്ടമ്പിപ്പാറ് പറയും ഇത് എൻ്റെയാന്ന്. പിന്നെ അത് എൻ്റെയാന്ന് ആൾക്കാർ പറയണ വരെ അതിനെ പിടിച്ച് വലിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് അവരെന്നെ അടുപ്പിക്കാറില്ല. അങ്ങനെ ഇത് അടുത്ത ആളേനും മേലേകിപ്പിച്ചു. നല്ല മഴയുണ്ട്, തല നനപ്പിച്ചില്ല. മേലേകിപ്പിച്ച് കൊണ്ടു നിർത്തി. അവളവിടെ എന്തൊക്കെയോ പറയുന്നുണ്ട്. അവളുടെ യൂട്യൂബ് ചാനലാണെന്നാണ് അവളുടെ വിചാരം. ഞാൻ ഈ ഉടുപ്പാണ് ഇടാൻ പോകുന്നത്, ഇനി ഞാൻ മേക്കപ്പ് ചെയ്യുന്നത് കാണിച്ചു തരാം, ഉടുപ്പിട്ടിട്ട് വരുന്നത് കണ്ടോളൂ എന്നൊക്കെ പറഞ്ഞ് ഈ ചീർപ്പ് വെച്ച് ചീന്തണം, ഇനി അമ്മ അങ്ങനെ പറയൂ എന്നൊക്കെ പറയുന്നുണ്ട് എന്നോട്. അവൾക്ക് വേറെ എവിടെയും പോയി നിൽക്കാൻ ഇഷ്ടമല്ല. അവൾക്ക് അവളുടെ വീട്ടിൽ തന്നെ നിൽക്കണം. അപ്പോൾ പോണേൻ്റെ സന്തോഷമാണ് ആ മുഖത്തൊക്കെ കാണുന്നത്. ഞാൻ എവിടെ പോവാന്ന് പറഞ്ഞാലും അവൾ അപ്പം പറയും, ഒരു ദിവസം നിന്നിട്ട് പോരില്ലേ അമ്മ എന്ന്. അവൾക്ക് അവളുടെ വീട്ടിൽ നിൽക്കാൻ ഇഷ്ടമുള്ള പോലെ തന്നെയാണല്ലോ എനിക്ക് എൻ്റെ വീട്ടിൽ നിൽക്കാൻ. അങ്ങനെ മുടിയൊക്കെ കെട്ടിക്കഴിഞ്ഞു. കുളിച്ചിട്ടില്ല ഞങ്ങൾ എന്ന് അറിയിക്കാതിരിക്കാൻ വേണ്ടി ചെറുതായിട്ടൊന്ന് ടച്ചപ്പ് ചെയ്തു. അങ്ങനെ രണ്ട് പിള്ളേരേനും കുളിപ്പിച്ചൊരുക്കി സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞാനും ഒരുങ്ങി. വണ്ടി വരാറായെന്ന് പറഞ്ഞു. പതിനൊന്ന് മണിക്ക് കൃത്യം വണ്ടി വന്നു. ഞങ്ങൾ പത്തരയ്ക്ക് റെഡിയാവാൻ തുടങ്ങിയാലും പണിയൊക്കെ കഴിഞ്ഞില്ലേ. പോണ നേരത്ത് ചട്ടമ്പിപ്പാറ് നല്ല ബഹളമായിരുന്നു, അമ്മായി അമ്മായി എന്ന് വിളിച്ചിട്ട്. തിരിച്ച് ഞങ്ങൾക്ക് പരിചയമുള്ള ചേട്ടൻ്റെ ഓട്ടോറിക്ഷയിലാണ് പോണത്. ഋതപ്പൻ ഋതപ്പൻ്റെ യാത്ര ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുക. അവന് ഒരുപാട് ഇഷ്ടമായി. കുലുങ്ങി കുലുങ്ങി ഇങ്ങനെ പോണത് കണ്ടിട്ട് കുറേ നേരം എൻ്റെ മുഖത്തേക്ക് ചിരിച്ചു. പിന്നെ അങ്ങനെ കിടന്നുറങ്ങി. വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി കുറച്ച് ദൂരം അങ്ങോട്ട് പോണവരെ മനസ്സിന് വല്ലാത്തൊരു ഒരു ഒരു സങ്കടം. ഇനി എൻ്റെ അമ്മേനെയും വീടും അങ്ങനെ എൻ്റെ നാടും ഒക്കെ കാണണമെച്ചെങ്കിൽ കുറച്ച് ദിവസം കഴിയണം. കുറച്ചൊന്നല്ല, കുറച്ചധികം ദിവസം കഴിയണം. എല്ലാ പെൺമക്കളും അങ്ങനെ തന്നെയല്ലേ. കല്യാണം കഴിഞ്ഞ് വന്നു കഴിഞ്ഞ് പിന്നെ ഭർത്താവിൻ്റെ വീടും കാര്യങ്ങളും. അതൊക്കെ പോട്ടെ, വരണ വഴിയിൽ പാടത്ത് മൊത്തം വെള്ളം കയറി. രണ്ട് ദിവസം മഴയൊന്ന് കടുപ്പിച്ചപ്പോഴേക്ക് ഇങ്ങനെ.
പിന്നെ അവിടുന്ന് അങ്ങോട്ട് വീഡിയോകളൊന്നും എടുത്തില്ല. വീട്ടിലെത്തിയതിൻ്റെ ആ തിക്കും തിരക്കും കാര്യങ്ങളും ഇത്രയൊക്കെ ഉള്ളൂന്നേ. ഇഷ്ടമായോ നിങ്ങൾക്ക്? എന്നാൽ ശരി, ഓക്കെ, ബൈ.